നമസ്കാരം. ഇന്ന് പക്ഷികളുമായി ബന്ധപ്പെട്ട ഒരു thodukuriയാണ് പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം കടന്നു വരുന്നുവെന്നും ഭാഗ്യം ഏതെല്ലാം കാര്യങ്ങളിൽ നിങ്ങളെ തുണയ്ക്കുമെന്നും ഇന്നത്തെ thodukuriയിലൂടെ നിങ്ങൾക്ക് വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്. ഒന്നാമത്തേത് പ്രാവിൻ്റെ ചിത്രവും രണ്ടാമത്തേത് കുയിലിൻ്റെ ചിത്രവുമാകുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഈ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളെക്കുറിച്ചുള്ള ആ ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു ചിത്രം മനസ്സിൽ വിചാരിച്ച് തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ആ ഫലങ്ങൾ എന്താണെന്നറിയാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായും രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ചിത്രമായ പ്രാവിൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ എന്തിനേയും നേരിടുവാൻ തയ്യാറായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ ജീവിതത്തിൽ നിഷ്കളങ്കമായ പ്രവൃത്തികളിലൂടെ മുന്നോട്ട് പോകുവാനാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നത്. മറ്റുള്ള വ്യക്തികളെ ഒരിക്കൽ പോലും ദ്രോഹിക്കുവാൻ നിങ്ങളുടെ മനസ്സിനെ മനസ്സിന് സാധിക്കുന്നതല്ല. നിങ്ങളാൽ മറ്റുള്ളവർ വേദനിക്കപ്പെട്ടു എന്ന് നിങ്ങൾ അറിയുന്നത് നിങ്ങളിൽ അത്രയധികം സങ്കടകരമായ ഒരു കാര്യം തന്നെയാകുന്നു. അറിഞ്ഞുകൊണ്ട് ഒരു വ്യക്തിയെ വേദനിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ വളരെയധികം നന്മയുള്ള മനസ്സിന് ഉടമകൾ കൂടിയാണ് നിങ്ങൾ. നിങ്ങളുടെ ഈ നല്ല മനസ്സ് കാരണം തന്നെ പലരും നിങ്ങളെ ചൂഷണം ചെയ്യുന്നു, അല്ലെങ്കിൽ പലരും നിങ്ങളെ മുതലെടുക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. മറ്റുള്ളവർ പലപ്പോഴും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ളതാകുന്നു. അതുപോലെ തന്നെ വഞ്ചിച്ചിട്ടുണ്ട് എന്നും കൂടി പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. ഒരു വ്യക്തി തന്നെ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം നിങ്ങളെ കബളിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. എത്ര കിട്ടിയാലും നിങ്ങൾ പഠിക്കില്ല എന്നുള്ളതാണ്. അതായത് ഒരു ആപത്തിൽ ചെന്ന് പെട്ടുകഴിഞ്ഞാൽ വീണ്ടും അതേ ആപത്തിൽ തന്നെ നിങ്ങൾ വീണ്ടും ചെന്ന് പെടും എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം ശരിയാണ് എന്നുള്ളത് ഓരോരുത്തരും സ്വയം വിലയിരുത്തേണ്ടതാണ്. അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ചില വ്യക്തികൾ മൂലം ജീവിതത്തിൽ വളരെയധികം കഷ്ടതകൾ അനുഭവിക്കേണ്ടതായി നിങ്ങൾക്ക് വന്നിട്ടുണ്ട്.
അത്തരം സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആലോചിച്ചുകൊണ്ട് ദുഃഖത്തിൽ ആഴുന്നവരാണ് നിങ്ങൾ. എന്നാൽ അത്തരത്തിലുള്ള ദുഃഖങ്ങളെല്ലാം ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അല്ലെങ്കിൽ യാതൊരു ഉയർച്ചയും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകില്ല എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. ഇത്തരത്തിലുള്ള വേദനകളെല്ലാം മനസ്സിൽ നിന്നും നീക്കം ചെയ്യുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ ഉടലെടുക്കുന്നതാണ്. ദൈവാധീനം ജീവിതത്തിൽ വർദ്ധിക്കുന്നു എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ആയതിനാൽ തന്നെ വൻ നേട്ടങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ കാത്തിരിക്കുന്നത്. അതായത് ധനപരമായ നേട്ടങ്ങൾ ഒരുപാട് നിങ്ങളെ തേടിയെത്തും എന്ന് തന്നെ ഇവിടെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. പല വ്യക്തികളും നിങ്ങളെ പലവട്ടം ചതിച്ചിട്ടുള്ളവർ തന്നെയാകുന്നു. അത്തരത്തിലുള്ള ചതികളെല്ലാം നിങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ഇനി മുൻപോട്ടുള്ള ജീവിതത്തിൽ അത്തരത്തിലുള്ള വ്യക്തികളെ അകറ്റി നിർത്തണം എന്നാണ് ഇവിടെ പറയുവാൻ കഴിയുന്നത്. അതിനുള്ള സാഹചര്യങ്ങൾ ഈശ്വരനായി തന്നെ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരും എന്നുള്ളത് കൂടി ഇവിടെ കാണുവാൻ കഴിയുന്നു. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പലപ്പോഴും നിങ്ങൾക്ക് പല വിട്ടുവീഴ്ചകളും പലരോടും ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട്. എന്നാൽ ഇനിയുള്ള നാളിൽ നോ പറയേണ്ട സ്ഥലങ്ങളിൽ നോ പറയണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. എന്തിനും ഏതിനും വിട്ടുവീഴ്ച ചെയ്യുന്ന നിങ്ങളുടെ മനോഭാവം മാറ്റേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അങ്ങനെയല്ല എങ്കിൽ പല നഷ്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റുള്ളവർ നിങ്ങളുടെ മനസ്സിനെ അല്ലെങ്കിൽ നിങ്ങളുടെ നല്ല മനസ്സിനെ ചൂഷണം ചെയ്യുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി പെരുമാറേണ്ടതും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് അനിവാര്യമായ കാര്യമാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വയ്ക്കുക. ചില ശത്രുക്കളെ തിരിച്ചറിയുന്നത് മൂലം വലിയ നഷ്ടങ്ങൾ തന്നെ ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ദൈവാധീനം വർദ്ധിക്കുന്നതിനാൽ ചില കാര്യങ്ങളിൽ അംഗീകാരം ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചില പ്രവൃത്തികളിൽ അല്ലെങ്കിൽ ചില പ്രവൃത്തികളാൽ സമൂഹം തന്നെ നിങ്ങളെ അംഗീകരിക്കുന്നതായ സാഹചര്യങ്ങൾ തന്നെ വന്നു ചേർന്നേക്കാവുന്നതാണ്. എല്ലാം കൊണ്ടും അനുകൂലമായ കാലഘട്ടം തന്നെയാണ് നിങ്ങളെ തേടിയെത്തുന്നത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ ചിത്രമായ കുയിലിൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. വളരെയധികം സാമർഥ്യമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. മറ്റുള്ളവർക്ക് നിങ്ങളെ വഞ്ചിക്കാൻ കഴിയില്ല അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങളെ മുതലെടുക്കുവാൻ കഴിയില്ല എന്നുള്ള ആത്മവിശ്വാസം നിങ്ങളിൽ വളരെയധികമുണ്ട്. എന്നാൽ പലപ്പോഴും അത് തെറ്റുന്നതായ അവസ്ഥകൾ നിങ്ങൾക്ക് തന്നെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പലരും നിങ്ങളെ ചതിച്ചിട്ടുണ്ട് എങ്കിൽ കൂടിയും നിങ്ങളെ ചതിക്കുവാൻ മറ്റുള്ളവർക്ക് സാധിക്കില്ല എന്നുള്ള ആത്മവിശ്വാസം നിങ്ങളിൽ ഇപ്പോഴുമുണ്ട് എന്നുള്ളതും സത്യം തന്നെയാകുന്നു.
വളരെ ബോൾഡായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. പല അവസരങ്ങളിലും, അതായത് ഒരു കാര്യത്തിനോട് എപ്പോൾ പ്രതികരിക്കണം, എങ്ങനെ പ്രതികരിക്കണം എന്നുള്ള വ്യക്തമായ ബോധ്യം നിങ്ങൾക്കുണ്ട് എന്ന് തന്നെ പറയാൻ കഴിയുന്നതാണ്. എങ്കിൽ കൂടിയും ചില വ്യക്തികളോട് നിങ്ങൾക്ക് നോ പറയുവാൻ സാധിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് ചില സുഹൃത്ത് ബന്ധങ്ങളിൽ നിങ്ങൾക്ക് അവരോട് വിട്ടുവീഴ്ച ചെയ്യേണ്ടതായി വന്നേക്കാം. അങ്ങനെയുള്ള പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ മുൻപ് ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ ഇവിടെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. അത്തരത്തിലുള്ള വ്യക്തികളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ചില ശത്രുതകൾ ഉണ്ടായിട്ടുള്ളതായി കാണാൻ കഴിയുന്നതാണ്. അത്തരം ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ചില സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളതായി കാണുവാൻ കഴിയുന്നു. എന്നാൽ ഇനിയുള്ള നാളുകളിൽ അത്തരത്തിലുള്ള നഷ്ടങ്ങളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. ചില പുതിയ വ്യക്തികളുമായുള്ള ചങ്ങാത്തത്തിലൂടെ പുതിയ നേട്ടങ്ങൾ നേടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിലുള്ള ചില പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ, പ്രത്യേകിച്ചും കർമ്മരംഗങ്ങളിൽ നിങ്ങൾ അനുഭവിക്കുന്നതായ ചില പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. പുതിയ ജോലി അന്വേഷിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത്തരത്തിൽ പുതിയ ജോലി ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിവാഹാലോചനയുമായി മുന്നോട്ട് പോകുന്ന വ്യക്തികളാണെങ്കിൽ അത്തരത്തിലുള്ള വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട ചില നല്ല തീരുമാനങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് നിങ്ങളെ തേടി വരാൻ പോകുന്നത്. കൂടാതെ മാനഹാനി ഏൽക്കുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കി വയ്ക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതിനാൽ അത്തരം പ്രവൃത്തികളിൽ അല്പം ഒന്ന് ആലോചിച്ച് വേണം ഏതൊരു കാര്യവും ചെയ്യാൻ എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അങ്ങനെയല്ല എങ്കിൽ അത് വലിയ നഷ്ടങ്ങൾക്ക് തന്നെ കാരണമാകും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ചില വ്യക്തികളാൽ നിങ്ങൾക്ക് പല അപമാനങ്ങളും ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഇനിയുള്ള ജീവിതത്തിലും അത്തരത്തിലുള്ള അപമാനങ്ങൾ ഏൽക്കുവാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അതിനാൽ അത് കണ്ടറിഞ്ഞ് പ്രവർത്തിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ദൈവാധീനം ജീവിതത്തിൽ കുറയുന്നതായ നാളുകളാണ് ഇനി നിങ്ങളെ തേടി വരുന്നത് എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതിനാൽ തന്നെ ദൈവാധീനം വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്.
ഇഷ്ടദേവതയുടെ മന്ത്രം നിത്യവും ജപിക്കുന്നതും കൂടാതെ ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ദേവതയെ നിത്യവും ഭജിക്കുന്നതും ഏറ്റവും ഉത്തമമാകുന്നു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ദൈവാധീനം ജീവിതത്തിൽ വർദ്ധിക്കുകയും തന്മൂലം ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വർദ്ധിക്കുന്നതാണ്. കൂടാതെ ധനപരമായ യോഗങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ ഇപ്പോൾ നിലനിൽക്കുന്നതായ പല തടസ്സങ്ങളും ഇല്ലാതെയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും നല്ല പ്രവൃത്തികളിലൂടെ വിജയങ്ങൾ സ്വന്തമാക്കി മുന്നേറുവാനും നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. അതിനാൽ ഇന്ന് പരാമർശിച്ച ഫലങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു.